chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി മഹേഷിനെ വിളിക്കാൻ കേട്ടോ. എടാ നീ എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സ്റ്റാൻഡിലുണ്ട് എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. ഇന്ന് ഓട്ടോ എന്തെങ്കിലും വന്നോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഓട്ടോ ഒന്നും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് സച്ചി എത്രയും വേഗം തന്നെ ചന്ദ്ര ഗാഡ്ജറ്റ്സ് ആൻഡ് ഷോപ്സിലേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അത് നിന്റെ ഏട്ടൻ സുധിയുടെ ഷോറൂം അല്ലേ? അതെ, അത് ഇന്നലെ വരെ. ഇന്ന് എൻ്റെ അച്ഛനാണ് അതിൻ്റെ ഓണറാവാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നീ രണ്ട് വലിയ മാലയൊക്കെ മേടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറയാണേ. നീ എന്തൊക്കെയാടാ എന്നുള്ള കാര്യം ചോ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ നിൻ്റെ അടുത്ത് പറയാം. നീ എത്രയും വേഗം തന്നെ ഒരു മാലയും മേടിച്ചിട്ട് അങ്ങോട്ടേക്ക് വരണം എന്നുള്ള കാര്യം പറയാണേ. എടാ പൂക്കാരി നിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനാടാ പുറത്തുനിന്ന് മാല മേടിക്കുന്നത്? അതൊക്കെ പറയാം. നീ എത്രയും വേഗം തന്നെ അങ്ങോട്ടേക്ക് വാ. പിന്നെ നീയും അവിടെ തന്നെ ഉണ്ടാകണം. ഇത്രയും നാളത് സുധിയുടെ കടയായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ വിളിക്കാണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഓണർ എൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് മാലയുമായി നീ എത്രയും വേഗം അവിടെ എത്തുകയും അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർക്ക് ടീ കോഫി സ്നാക്സ് അറേഞ്ച് ചെയ്യും വേണമെന്നും പറയുകയാണേ. സച്ചിയുടെ സംസാരം കേട്ടുകൊണ്ട് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? മാല, കട, ചായ എന്നൊക്കെ? അയ്യോ അച്ഛ, അച്ഛൻ ഇതുവരെ റെഡിയായില്ലേ? അച്ഛൻ പോയിട്ട് വേഗം റെഡിയായിട്ട് വാ. അച്ഛൻ നല്ല പുതിയ ഷർട്ടും മുണ്ട് തന്നെ ഉടുക്കണം. ഇനി മുതൽ അച്ഛനാണ് ആ കടയുടെ ഓണർ. അതുകൊണ്ട് നല്ല പദവിയിൽ കയറാൻ വേണ്ടി പോവല്ലേ, നല്ല ഭംഗിയോട് കൂടിയിട്ടൊക്കെ വരണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചന്ദ്രയും അതുപോലെ രേവതിയും കൂടി എത്തുന്നുണ്ടേ. എടാ അതൊന്നും വേണ്ടടാ, അവൻ എന്തൊക്കെയോ പണം അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ച് ഓരോന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയില്ലേ, എന്തായാലും അവൻ തന്നെ അവിടെ ഇരുന്നോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛ അത് ശരിയാവില്ല എന്നും, മുമ്പ് ആ ജീവ എന്ന് പറയുന്ന പെണ്ണ് അവനെ പറ്റിച്ചിട്ട് പോയി, ഇപ്പോൾ അവനെ ആരും പറ്റിച്ചില്ലെങ്കിൽ അവൻ അങ്ങോട്ട് തേടിങ്ങാണ്ട് പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് പോവാണ്. അതുകൊണ്ട് അച്ഛൻ തന്നെ ആ കടയുടെ ഓണറായിട്ടിരിക്കണം, ഇല്ലെങ്കിൽ ആ കടയും ആരെങ്കിലും കൊണ്ടുപോകുന്നുള്ള കാര്യം പറയാണേ. അച്ഛാ ഇപ്പം തന്നെ അവന് പണം പോയി കയ്യിൽ നിന്ന്, പോരാത്തിന് അവനൊരു ഉത്തരവാദിത്വമില്ല, അവനാണെങ്കിൽ അത് കൊണ്ടു നടക്കാനുള്ള ശേഷിയുമില്ല എന്ന് പറയുകയാണേ. എന്തുകൊണ്ടും അച്ഛൻ തന്നെ ആ കണക്കൊക്കെ നോക്കി കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ ഇവൻ ഇത്ര ധൃതി പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഓൾറെഡി പണം പോയ ടെൻഷനിലാണ് സുധി ഉള്ളത്, അതിൻ്റെ മേലെ അവനെ വെറുതെ വിഷമിപ്പിച്ചിട്ട് ഇവന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ആരെയും വിഷമിപ്പിച്ചുകൊണ്ട് സച്ചിയേട്ടനൊന്നും സന്തോഷം നേടേണ്ട കാര്യമില്ല. സച്ചിയേട്ടൻ എന്തായാലും സുധിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ അവനല്ലേ ഇവൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് പറയുന്നത്. തുടർന്ന് സച്ചി തന്നെ പറയുന്നുണ്ട്, സുധിക്ക് ഇപ്പോൾ മുതലാളി എന്നുള്ളൊരു പദവി തലയിലേറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ അവന് താഴെയുള്ളതൊന്നും കണ്ണു കാണില്ല. അവൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പണം കൊണ്ടുപോയി തൊലച്ചു കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം വരാൻ വേണ്ടി പോകുന്നത്? അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കൊന്നും പറയാനില്ല. എന്തായാലും അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മുകളിലൊരാളുണ്ടെന്നുള്ള കാര്യം അവന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അച്ഛ വേഗം റെഡി ആയിട്ട് വാ, അമ്മയുടെ അടുത്തും കൂടെ വരാൻ വേണ്ടി പറയുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട് ഞാൻ എങ്ങോട്ടും വരുന്നില്ല എന്നേ. തുടർന്ന് രവി തന്നെ ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെന്നിട്ട് ഈ സുധിയാണെന്നുണ്ടെങ്കിൽ എവിടെ പണം ചെലവാക്കണം, എന്തിന് ചെലവാക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ബോധമൊന്നും ഇല്ലാത്തവനാണ്. അതുകൊണ്ട് തന്നെ സച്ചി പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നാൾ ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയണേ. ഞാൻ റെഡിയാവാൻ പോവാണ്, നീ റെഡിയാവുന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് പോവാണേ. സച്ചിയേട്ടന് കുടിക്കാൻ ചായ എടുക്കരുത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല, ഇപ്പോൾ അച്ഛൻ പദവിയിലേറാൻ വേണ്ടി പോകുന്നത് കാണണ്ടേ, അതുകൊണ്ട് അതിനൊന്നും വേണ്ട എന്ന് പറയണേ. നീ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാ റെഡി ആയിക്കോ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ റെഡിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും സച്ചി മനസ്സിലിങ്ങനെ പുറകുറുക്കുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ. ഓ, അവളെ വീട്ടിലും പുറത്ത് പോകുമ്പോഴൊക്കെ ഒരുപോലെ തന്നെയാണല്ലോ. എന്താ പറഞ്ഞതെന്ന് രേവതി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നീ എപ്പോഴും അഴകായിട്ടല്ലേ നിൽക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നെ നീ എത്രയും വേഗം തന്നെ ശ്രീകാന്തിനെയും വർഷയും വിളിച്ചിട്ട് കടയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറയാനും കൂടി രേവതിയുടെ അടുത്ത് പറയാണ് കേട്ടോ. തുടർന്ന് ശ്രുതിയും ശ്രുതിയും കടയിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ശ്രീകാന്തും വർഷയും കൂടി വരുന്നുണ്ട്. എന്താ നിങ്ങൾ പെട്ടെന്ന് കടയിലേക്ക് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഞങ്ങളടുത്ത് രേവതി ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു സച്ചിയേട്ടൻ പറഞ്ഞിട്ടുണ്ട് എത്രയും വേഗം തന്നെ കടയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ന്. എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും വർഷയും അതുപോലെ ശ്രീകാന്തും കടയൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്തിനായിരിക്കും എന്നുള്ള കാര്യം ശ്രുതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കും. വർഷയും ശ്രീകാന്തും വന്നതിൻ്റെ പുറകെ തന്നെ സച്ചി വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്തായിരിക്കും ഇവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രവിയുടെ കയ്യും പിടിച്ചിട്ട് സച്ചി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് സുധി അവിടെ നിന്ന് എണീക്കുമെന്ന് പറയുകയാണേ ആ ചേർന്ന്. എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്നലെ എല്ലാവരും കൂടി തീരുമാനം എടുത്തതല്ലേ, ഇനി മുതൽ ഈ കടയുടെ ഓണർ അച്ഛനാണ്. വന്ന ഉടനെ തന്നെ അവിടെയുള്ള സ്റ്റാഫിനെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹേഷ് മലയും അതുപോലെ തന്നെ സ്വീറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താടാ നീ ഇനിയും എണീക്കാതെ നിൽക്കുന്നത്? എനിക്ക് ഇനി മുതൽ അച്ഛനാണ് ഈ കടയുടെ ഓണർ, നീ ഇവിടുത്തെ ജോലിക്കാരൻ മാത്രമാണ്. അച്ഛനെന്താ നോക്കി നിൽക്കുന്നത്, അവിടെ കയറി ഇരിക്കുകയെന്ന് പറയുമ്പോൾ സച്ചി നീ ചുമ്മാ ഇത് കാണാൻ വേണ്ടിയിട്ട് വിളിച്ചതല്ലേ, ജസ്റ്റ് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്, അച്ഛനാണ് ഈ കടയുടെ ഓണർ. എടാ നീ എന്താടാ ഇനിയും അവിടെ തന്നെ ഇരിക്കുന്നത്, ബസ്സിൽ ടിക്കറ്റ് എടുത്ത ആൾക്കാരെ പോലെ, എണീക്കടാ അവിടുന്ന്. അങ്ങനെ നിർബന്ധിച്ച് സുധിയെ അവിടുന്ന് എണീപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛ പോയി ഇരിക്കുകയെന്ന് പറഞ്ഞ് ഇരുത്തുകയാണ്. അപ്പോഴേക്കും മാല കയ്യിലെടുത്ത് സച്ചി പറയുന്നുണ്ട്, എടാ ശ്രീകാന്ത് അമ്മയോടും കൂടി കയറി നിൽക്കാൻ വേണ്ടി പറ, അച്ഛൻ ഓണറാകുമ്പോൾ അമ്മ ഓണറാണല്ലോ, ചെല്ല അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നിർബന്ധിച്ചിട്ട് ചന്ദ്രമതിയെ ഉള്ളിലേക്ക് ഇരുത്തുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി തന്നെ മാല അണിയിച്ചു കൊടുക്കുന്നുണ്ട് രവീന്ദ്രന്. എല്ലാവരും എന്താ നോക്കി നിൽക്കുന്നത്, ഇനി അച്ഛനാണ് ഇവിടുത്തെ ഓണർ, എല്ലാവരും കൈ ക്ലാപ്പ് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിട്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രുതിയും ശ്രുതിയും മാത്രം ക്ലാപ്പ് ചെയ്യാണ്ട് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്താ നിങ്ങൾ രണ്ടുപേരും നോക്കി നിൽക്കുന്നത്, എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്ന കണ്ടില്ലേ, ക്ലാപ്പ് ചെയ്യടാന്ന് പറയണേ. അങ്ങനെ ശ്രുതിയും ഒരു നിവൃത്തിയില്ലാതെ ക്ലാപ്പ് ചെയ്യാണ് കേട്ടോ. ക്ലാപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം രേവതി നീ എന്താ നോക്കി നിൽക്കുന്നത്, ആ മാല എടുത്തിട്ട് അമ്മയുടെ കഴുത്തിലിട്ട് കൊടുക്കുമെന്ന് പറയണേ.
അങ്ങനെ സച്ചി പറയുന്നത് പോലെ തന്നെ മാല കൊണ്ടുപോയിട്ട് രേവതി ചന്ദ്രയുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രനെ തിരികെ വീണ്ടും സീറ്റിൽ തന്നെ ഇരുത്തിയിട്ട് സ്വീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ അമ്മയ്ക്കും കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യിൽ എടുത്തിട്ട് അമ്മയ്ക്കും കൊടുപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ് ശ്രീകാന്തിൻ്റെ അടുത്ത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറയുകയാണേ. അങ്ങനെ എല്ലാവർക്കും സ്വീറ്റൊക്കെ കൊടുത്തതിന് ശേഷം സച്ചി പറയുന്നുണ്ട്, ഇന്ന് മുതൽ എൻ്റെ അച്ഛനാണ് ഈ കടയുടെ ഓണർ, സുധി നിങ്ങളെപ്പോലെ ഒരു ജോലിക്കാരൻ മാത്രമാണ്. അപ്പോഴേക്കും സുധി ചോദിക്കുന്നുണ്ട്, ഇത് നിൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചോ എന്നുള്ള കാര്യം കേട്ടോ. ഇത് കേട്ട മഹേഷ് പറയുന്നുണ്ട്, സച്ചി പറഞ്ഞത് കറക്റ്റ് അല്ലേ? എന്തൊരവസ്ഥയാണ് നോക്കണേ, സച്ചി വെറും കാർ ഡ്രൈവർ ആയിരുന്ന സച്ചി ഇപ്പോൾ രണ്ട് കാറിൻ്റെ ഓണറായി. നീ കടയുടെ ഓണറായിരുന്നു, പക്ഷേ ഇപ്പോൾ വെറും വേലക്കാരനായിട്ട് നിൽക്കുവാണെന്ന് പറഞ്ഞ് ചിരിക്കുവാണേ. അങ്ങനെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും സുധിയെയും ശ്രുതിയെയും നോക്കിയിട്ട് ചിരിക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.